ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി, ആത്മാവിന്റെ നിറവിനായി പ്രാർത്ഥിച്ച് നാം കാത്തിരിക്കുകയാണ്. ആത്മാഭിഷേകം നമുക്ക് ലഭിക്കണമെങ്കിൽ ആത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നിറഞ്ഞ് ദൈവകരങ്ങളിലെ ഉപകരണങ്ങളായി നാം മാറണമെങ്കിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. ഈശോ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. പിതാവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ നൽകിയ വാഗ്ദാനം പ്രാപിക്കുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുവിൻ. പ്രധാനമായും ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് വേണ്ട ഒന്നാമത്തെ കാര്യമാണിത്. ജെറുസലേമിൽ തന്നെ ആയിരിക്കുക. സഹനങ്ങളുടെ, പീഠാസഹനങ്ങളുടെയും രക്ഷാകര ചരിത്രത്തിന്റെയും ഒക്കെ എല്ലാ രംഗങ്ങളും അവതരിക്കപ്പെട്ട സ്ഥലമാണ് ജെറുസലേം. ശിഷ്യന്മാർ ഏകരായി തീർന്ന സ്ഥലം. ശിഷ്യന്മാരുടെ ഹൃദയത്തിലേക്ക് നിരാശയുടെയും വേദനയുടെയും സഹനത്തിന്റെയും ഒക്കെ വഴികൾ തുറന്നു കാട്ടിയ ജെറുസലേം എന്ന സ്ഥലം. അവിടെ നിന്നാണ് ഈശോ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവർക്ക് നൽകുന്നത്. ജെറുസലേം വിട്ടു പോകരുത്. പ്രിയപ്പെട്ട ദൈവമകനെ, മകളെ, ആത്മാവിന്റെ അഭിഷേകം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിലെ വേദനകളില്, നിന്ദനങ്ങളില്, തിരസ്കരണങ്ങളില്, അപമാനങ്ങളില്, പ്രത്യാശ നഷ്ടപ്പെടുന്ന അവസരങ്ങളിലൊക്കെ നീ ശാന്തനായി ആയിരിക്കുക, ശാന്തമായി ജീവിക്കുക. അവിടെ ആത്മാവിന്റെ അഭിഷേകം വരും. പ്രാർത്ഥിച്ച് കാത്തിരിക്കുമ്പോ ഈ ജെറുസലേം അനുഭവങ്ങളിലാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയാം. മാത്രമല്ല, രണ്ടാമതായി ഈ ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി, പിതാവിന്റെ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഈശോ പറയുന്നുണ്ട്. നമ്മുടെ ആധുനിക തലമുറയ്ക്ക് നഷ്ടപ്പെടുന്ന വലിയൊരു സത്യമാണിത്. കാത്തിരിക്കാനുള്ള ഒരു പ്രവണത അത് നമുക്കില്ല. കാരണം ഉടനടി നമുക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് നാം ഓടുകയാണ്. കർത്താവിന്റെ ആഗമനത്തിന് വേണ്ടി ഇസ്രായേൽ ജനത എത്ര വർഷങ്ങൾ കാത്തിരുന്നു. ഇസ്രായേൽ ജനം 40 വർഷത്തെ മരുഭൂമി യാത്രയ്ക്ക് ശേഷമാണ് കാനാൻ ദേശം സ്വന്തമാക്കിയത്. ദൈവിക പദ്ധതികൾ സ്വന്തമാക്കാൻ, ദൈവിക മഹത്വം സ്വന്തമാക്കാൻ അനേക വർഷങ്ങൾ നാം കാത്തിരിക്കേണ്ടി വരും. ഈ കാത്തിരിപ്പാണ് ആത്മാവിന്റെ അഭിഷേകത്തിന് ആവശ്യമായത്. ഇനിയും ആത്മാവിന്റെ അഭിഷേകത്താൽ നാം നിറഞ്ഞു എന്നതിന് നമുക്ക് ലഭിക്കുന്ന പ്രധാനമായ രണ്ടടയാളങ്ങളുണ്ട്. ഒന്നാമത്തെ അടയാളം അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്.
പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിലാണ് ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വരുന്നത്. തീനാളങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം. തീനാളങ്ങൾ കടന്നു വന്നാൽ, തീനാളത്തിലേക്ക് നാം എന്തെങ്കിലും എറിഞ്ഞാൽ അതിന്റെ രൂപമേ മാറിപ്പോകും. അത് മറ്റൊരവസ്ഥയിലേക്കാണ് രൂപാന്തരപ്പെടുക. പ്രിയപ്പെട്ട ദൈവ മകനെ, മകളെ, നിന്റെ ജീവിതം ഇന്നുവരെ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിലെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങള് അല്ലെങ്കിൽ നിരാശയുടെ അവസ്ഥകള് ഒക്കെ മാറി ഒരിക്കലും നീ പ്രതീക്ഷിക്കാത്തൊരു ജീവിത അനുഭവത്തിലേക്ക് നീ കടന്നു വന്നിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിലെ ഈ മാറ്റം തന്നെയാണ് ആത്മാവിന്റെ അഭിഷേകം നിനക്ക് ലഭിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. മാത്രമല്ല, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം വീണ്ടും നാം കാണുന്നുണ്ട്. 4-ാമത്തെ തിരുവചനത്തില് ഈ ശിഷ്യന്മാര് പ്രസംഗിക്കുമ്പോ അവര് പ്രസംഗിക്കുന്ന വചനങ്ങള് പല ഭാഷകളിലുള്ള ആളുകൾക്ക് മനസ്സിലാവുകയാണ്. അവരവരുടേതായ ഭാഷകളിൽ അവരത് ഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലേക്ക് ആത്മാവ് കടന്നു വന്നു കഴിഞ്ഞാൽ നിനക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, മറ്റുള്ളവർക്ക് നിന്നെ മനസ്സിലാക്കാൻ, നീ കൂടെ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ പരസ്പര ധാരണ, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഒരു അവസ്ഥയിൽ ജീവിക്കാൻ നിനക്ക് കഴിയും. ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയുന്നെങ്കിൽ അവിടെ ആത്മാവിന്റെ അഭിഷേകം നിറഞ്ഞിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇങ്ങനെ ആത്മാവിന്റെ കൃപകളാൽ നിറഞ്ഞ് സ്നേഹത്തിന്റെ ഒരു സംസ്കാരം രൂപപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന്റെ കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.